ആ വിപ്ലവം തുടങ്ങി 1960-കളിലാണ്. ആ വിപ്ലവം എന്ന് വെച്ച് കഴിഞ്ഞാൽ 50-കളിലെ ഒരു വല്ലാത്ത കടുത്ത ക്ഷാമമുണ്ടായിരുന്നു. ആ ക്ഷാമത്തെ നേരിടുന്നതിന് വേണ്ടിയിട്ട് പ്രൊഫസർ MS സ്വാമിനാഥന്റെ നേതൃത്വത്തിൽ തുടങ്ങിയൊരു വിപ്ലവമായിരുന്നു അത്. ആ വിപ്ലവത്തിലൂടെയാണ് നമ്മൾ രാസവളങ്ങളെയും കീടനാശിനികളെയും പരിചയപ്പെടുന്നത്. അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ, അതുപോലെ യന്ത്രങ്ങൾ ഉപയോഗിച്ചുള്ള കൃഷി ഉപകരണങ്ങൾ, ജലസേചന സൗകര്യങ്ങൾ, രാസവളങ്ങൾ, കീടനാശിനികളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഭക്ഷ്യക്ഷാമത്തെ നേരിടാൻ വേണ്ടി തുടങ്ങിയൊരു വിപ്ലവമായിരുന്നു ഒന്നാം ഹരിത വിപ്ലവം. അത് നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചു പോന്നു. 70-കളിലും 80-കളിലെല്ലാം നമ്മൾ ഭക്ഷ്യ സുരക്ഷയിലെത്തുകയും നമ്മൾ ഭക്ഷ്യധാന്യങ്ങൾ ഇവിടുന്ന് വിദേശത്തേക്ക് കയറ്റി അയക്കുകയും ചെയ്തു നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ടുള്ളത്. പക്ഷെ അത് കഴിഞ്ഞപ്പോഴത്തെ ചെറിയൊരു പ്രശ്നം അതിനകത്ത് വന്നു. കാരണം നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള വിളവ് പിന്നെ നിലനിർത്താനായിട്ട് നമുക്ക് പറ്റാതെ വന്നു. അതിന് കാരണമായിട്ട് പറയുന്നത് നമ്മൾ ഉപയോഗിച്ച രാസവളങ്ങളും കീടനാശിനികളുമായിരുന്നു. എന്നുവെച്ചാൽ രാസവളങ്ങള് ഇന്ന് ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ നാളെ ഉപയോഗിച്ചാൽ മാത്രമേ വിളവ് കിട്ടുകയുള്ളൂ എന്നുള്ളൊരവസ്ഥ വന്നു. കാരണം നമ്മുടെ മണ്ണിന്റെ സ്വാഭാവികമായ ശേഷിയെ, അതിന്റെ വളക്കൂറിനെ നഷ്ടപ്പെടുത്തുന്ന ഒരു രീതിയിലായിരുന്നു രാസവളങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടായത്. അതുകൊണ്ട് തന്നെ കൃഷി ഓരോ വർഷം ചെല്ലുന്തോറും ഭാരിച്ചതാവാൻ തുടങ്ങി, കിട്ടുന്ന വിളവുകൾ കുറയാനും തുടങ്ങി. അതോടുകൂടി കൃഷി നഷ്ടമാണെന്നുള്ളൊരു ധാരണയിലെത്തി. അതുകൊണ്ട് തന്നെ ഇന്ന് പലരും കൃഷിയിൽ നിന്ന് പിന്മാറിക്കൊണ്ടിരിക്കുകയാണ്. ശരിയല്ലേ സാറേ? കൃഷിയിൽ നിന്ന് പലരും പിന്മാറിക്കൊണ്ടിരിക്കുന്നതിന് കാരണം അവരുപയോഗിക്കുന്ന രാസവളങ്ങളുടെ ആ തോത് കൂടിയപ്പോൾ അതിന് വരുന്ന ചെലവ് കൂടി. ഒപ്പം എന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കീടനാശിനികൾ, ആ കീടനാശിനികൾ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ വന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കീടങ്ങളെല്ലാം അതിനെ പ്രതിരോധിക്കാൻ തുടങ്ങി. അതോടുകൂടി അടിച്ചുകൊണ്ടിരുന്ന കീടനാശിനി മതിയാകാതെ വന്നു. അതിനേക്കാൾ ഡോസ് കൂടിയ കീടനാശിനികൾ നമ്മൾ ഉപയോഗിക്കേണ്ടി വന്നു. അവിടെ നമുക്ക് ചെലവ് കൂടുകയാണ് ചെയ്തത്. അതോടുകൂടി വേറൊരു കാര്യം കൂടി വന്നു. നമ്മൾ കഴിക്കുന്ന ഭക്ഷ്യധാന്യങ്ങൾ ശരിക്കും ആ ആഹാരം അമൃതമായി കഴിച്ചുകൊണ്ടിരുന്ന നമുക്ക് ആഹാരം വിഷമായി കഴിക്കേണ്ട അവസ്ഥയിലേക്ക് വന്നു. അത് നമ്മളെ രോഗികളാക്കി മാറ്റുകയും ചെയ്തു. ഇന്ന് നമ്മൾ കാണുന്ന ജീവിതശൈലി രോഗങ്ങളോ അല്ലെങ്കിൽ മറ്റു രോഗങ്ങൾക്കെല്ലാം അടിസ്ഥാന കാരണം എന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ്.
അങ്ങനെ വന്നപ്പോഴാണ് ഇതിനെപ്പറ്റി മാറി ചിന്തിക്കാനായിട്ട് തയ്യാറായത്. നമ്മളെക്കാൾ മുമ്പ് വിദേശ രാജ്യങ്ങളിൽ ഇതിനെപ്പറ്റി ചിന്തിച്ചു തുടങ്ങിയായിരുന്നു. അവിടെ 1976-ല് ഫ്രാൻസിൽ ഐഫോം എന്ന് പറഞ്ഞൊരു സംഘടന രൂപീകരിച്ചു. ജൈവ കർഷകരുടെ കൂട്ടായ്മയായിരുന്നു. International Federation for Organic Agriculture Movement എന്നാണ് ഐഫോം എന്നുള്ളതിന്റെ പേര്. ഇന്ന് ജർമ്മനി ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന 166 രാജ്യങ്ങളും 750-ലധികം അംഗസംഘടനകളുമുള്ള ഒരു മഹത്തായ ഓർഗനൈസേഷനായിട്ട് വളർന്നിരിക്കുകയാണത്. ജൈവ കൃഷിയുടെ ഗുണനിലവാരവും അതിന്റെ മാനദണ്ഡങ്ങളും എല്ലാം നിശ്ചയിക്കുന്നൊരു ഓർഗനൈസേഷനാണത്. അതിന്റെ ചുവട് പിടിച്ച് ഇന്ത്യ സർക്കാരും ഇതിന്റെ ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ട് 2001-ല് NPOP എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഭാരതത്തിൽ രൂപീകരിച്ചു. നമ്മുടെ കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രി മിനിസ്ട്രിയുടെ കീഴിലാണ് NPOP. National Programme for Organic Production എന്നാണ് NPOP എന്നുള്ളതിന്റെ മുഴുവൻ പേര്, National Programme for Organic Production. അവരാണ് നമ്മുടെ ജൈവ കൃഷിയുടെ ഇന്ത്യയിലെ മാനദണ്ഡങ്ങൾ തീരുമാനിക്കുന്നത്. ഒപ്പം ഈ മിനിസ്ട്രി തന്നെയുള്ള അപേഡ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഓർഗനൈസേഷൻ കൂടിയുണ്ട്. അതെന്ന് വെച്ചാൽ നമ്മുടെ ഓർഗാനിക് ഫുഡ് വിദേശത്തോട്ട് എക്സ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. NPOP ജൈവ സർട്ടിഫിക്കേഷൻ തരികയും അതിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് അപേഡ എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷൻ ഉള്ളത്. ഈ രീതിയിൽ ഇന്ന് 10 ലക്ഷത്തിലധികം ജൈവ കർഷകരും 50 രാജ്യങ്ങളിലേക്ക് നമ്മൾ ഈ ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുകയും ചെയ്തു. ഞാൻ ഈ കാര്യം പറഞ്ഞത്, നമുക്ക് ജൈവ കൃഷിയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും അറിയില്ല. ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ പുച്ഛവുമാണ്, ഒരു പണിയില്ലാതെ ചെയ്ത് നടക്കുന്നവരെന്നൊരു തോന്നലുണ്ട്. പക്ഷെ അങ്ങനെയല്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിത് പറഞ്ഞത്. ഇന്ന് അന്താരാഷ്ട്ര തലത്തില് നമ്മുടെ രോഗങ്ങളുടെ കാഠിന്യം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്, നമ്മുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, ഒപ്പം നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ജൈവ കൃഷിയിലേക്ക് മാറേണ്ട ഒരു കാലം അതിക്രമിച്ചിരിക്കുകയാണ്. ഏകദേശം നമ്മൾ ഭാഗ്യവാന്മാരാണ്. കാരണം ഈ ജൈവ മുന്നേറ്റത്തിന്റെ മുന്നണി പോരാളികളായി കുറച്ചു പേരെങ്കിലും നമ്മുടെ കൂടെയുണ്ട്. അതിനകത്തെ ഒരാളെ നമുക്ക് വേദിയിലേക്ക് വിളിക്കാം. അദ്ദേഹത്തിന്റെ ജൈവ കൃഷിയെക്കുറിച്ചുള്ള അനുഭവങ്ങൾ നമുക്കൊന്ന് പങ്കുവെക്കാം. അദ്ദേഹത്തിന്റെ പേര് VN വേണുഗോപാൽ എന്നാണ്. ഏതാണ്ട് 15 വർഷത്തിലധികമായി നമ്മുടെ നാട്ടിൽ ജൈവ കൃഷി നടത്തുന്ന ഒരു മാന്യ വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പ്രധാന തൊഴിൽ ജൈവ കൃഷി അല്ല കേട്ടോ, തയ്യലാണ്. ഒരു ഉപാസന പോലെ അല്ലെങ്കിൽ ആത്മസംതൃപ്തിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു തൊഴിലാണ് തയ്യൽ. അതിനോടൊപ്പമാണ് അദ്ദേഹം 15 വർഷമായിട്ട് ജൈവ കൃഷിയുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ആ രംഗത്തേക്ക് കടന്നു വന്നത്. ആദ്യം എന്ന് വെച്ചാൽ നെൽകൃഷിയിൽ തുടങ്ങി ഇന്ന് എല്ലാത്തരം കൃഷികളും ചെയ്യുകയും MG യൂണിവേഴ്സിറ്റിയിൽ അതിനുവേണ്ടി ഈ പ്രായത്തിലും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിന് നല്ലൊരു കയ്യടി കൊടുക്കാം നമുക്ക്.
നമുക്ക് അദ്ദേഹത്തിന്റെ അനുഭവങ്ങളൊന്നും അറിയണ്ടേ? നമുക്ക് അദ്ദേഹത്തെ ഒന്ന് ക്ഷണിക്കാം. വേണു sir please.
എല്ലാവർക്കും നമസ്കാരം.
ഒരാദരവ് കൊടുക്കാനുണ്ട്. ആ ആദരവ് കൊടുക്കുന്നത് നമ്മുടെ നാട്ടിലെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്ന നമ്മുടെ ഡോക്ടർ തന്നെയായല്ലോ. Doctor please. Thank you doctor. ഇനി വേണു സാറിന്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന്.
എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് ഒരു കാര്യം ഓർത്തു, തയ്യലാണെന്ന്. തയ്യൽ നല്ല രീതിയിൽ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ, 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ ചെയ്യുന്നു. ഞാൻ അതിനകത്ത് അഭിമാനിക്കുകയും ചെയ്യുന്നു, എൻജോയ് ചെയ്യുന്നു അതിനകത്ത്. പുഷ്പശരൻ ചേട്ടൻ പറഞ്ഞു, ഇവിടെ സർക്കാർ ജോലിക്കാർക്കേ ഉള്ളൂ അംഗീകാരങ്ങൾ കൂടുതൽ. അതിനകത്ത് ഏറ്റവും കൂടുതൽ ആസ്വദിച്ചത് എൻ്റെ അനിയൻ ഫ്രാൻസിലാണ്. അന്നേരം മിക്കവാറും ഈ ഇവിടെ റിസോർട്ടിൽ 10-30 ആൾക്കാരുമായിട്ട് യോഗ, മെഡിറ്റേഷൻ, മുദ്ര ക്ലാസ്സുകൾ നടത്താറുണ്ട്. ഒരിക്കലും 30 പേരോളം ഉണ്ടായിരുന്നു. 30 പേരുണ്ടായിരുന്നു കഴിഞ്ഞപ്പോഴേക്കും എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തു, എൻ്റെ ചേട്ടനെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. എൻ്റെ ചേട്ടൻ ടീച്ചറാണ്, ഭൂട്ടാനിലാണ്, ചന്ദ്രശേഖരൻ നായർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം അവിടെ പല വർഷങ്ങളിൽ അവിടുത്തെ രാജാവിൻ്റെ അവാർഡ് മേടിക്കാറുണ്ട്. അവാർഡ് അതായത് ഇവിടുത്തെ പ്രസിഡന്റിൻ്റെ തുല്യമാണ് അവിടുത്തെ രാജാവ്. അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞപ്പം ഇന്നലെ VIPs ആണ് അവിടെ വന്ന് യോഗ, മെഡിറ്റേഷൻ, മുദ്ര ക്ലാസ്സിന് വന്നേക്കുന്നത്. ഇൻട്രൊഡ്യൂസ് കഴിഞ്ഞപ്പോൾ എല്ലാവരും കേട്ടു. ചേട്ടനെ ഇൻട്രൊഡ്യൂസ് ചെയ്തു, ചേട്ടത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അത് കഴിഞ്ഞ് എന്നെ എൻ്റെ ഭാര്യയും തയ്യലാണ്. ലേഡീസ് വർക്ക് മുഴുവൻ ഭാര്യ ചെയ്യും, ജെൻസ് വർക്ക് മുഴുവൻ ഞാൻ ചെയ്യും. അവർ ഞങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അവരെല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു, നിർത്താതെ കൈയടിച്ചു. അത് എനിക്ക് ഭയങ്കര അംഗീകാരമായി. ഞാൻ ചോദിച്ചു അനിയനോട്, എന്താണ് ഇങ്ങനെ? അന്നേരം അവർ പറയുവാണ്, യൂറോപ്പിൽ ഇങ്ങനെയുള്ളവർക്കേ ഉള്ളൂ അംഗീകാരം, ഇതുപോലെയുള്ള തൊഴിലുകാർക്ക്. ഇവിടെ നേരെ തിരിച്ചു. എനിക്ക് സങ്കടം ഉണ്ടായിട്ട് പറഞ്ഞല്ല, ഞാനിന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ജൈവകൃഷി ഞാൻ ചെയ്യാൻ തുടങ്ങുന്നത് നെല്ലിലാണ് ചെയ്യുന്നത്. 15 വർഷം മുമ്പാണ് ചെയ്തത്. ആരും പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തു. നെല്ലിന് വരുന്ന ഏറ്റവും വലിയ അസുഖങ്ങൾ ഓലചുരുട്ടിയ തണ്ടുതുരപ്പനാണ്. ഓലചുരുട്ടിയ തണ്ടുതുരപ്പനാകുമ്പോഴേക്കും സാധാരണ എല്ലാവരും ചെയ്യുന്നത് വിഷമടിക്കുകയാണ്. രാവിലെ നിങ്ങളിങ്ങോട്ട് പോകുന്ന സമയത്ത് ആരെങ്കിലും ഒരു വിഷമടിക്കണ പമ്പുമായിട്ട് പോന്നു കഴിഞ്ഞാൽ നിങ്ങളെവിടെ പോകുന്നു എന്ന് ചോദിച്ചാൽ എന്താ പറയണേ? ഞാൻ മരുന്നടിക്കാൻ പോവാന്ന്. വിഷത്തെ മരുന്നായിട്ടാണ് ആൾക്കാർ ഇപ്പോഴും പറയുന്നതും ചെയ്യുന്നതും എല്ലാം.
ആയുർവേദ ഡോക്ടർ അവിടെയൊക്കെ പോയാലും എന്താ പറയുക, മരുന്ന് മേടിക്കാൻ പോകുന്നു, വിഷം അടിക്കാൻ പോയാലും മരുന്ന് മേടിക്കാൻ പോകുന്നു, അതേ രീതിയിലാണ് പറയുന്നത്. ഞാൻ ഈ ട്രൈക്കോ കാർഡ് എന്നുള്ള ഒരു മുട്ടക്കാർഡ് ഉപയോഗിച്ചാണ് നെൽകൃഷി മുഴുവൻ ചെയ്യുന്നത്. ഒരു മരുന്നും ഞാൻ അടിക്കാറില്ല. എനിക്ക് അത് ഞാനിത് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൃഷി ജൈവകൃഷി ഇത് നഷ്ടമാണെന്ന് പറയുന്നത് കാരണം ഞാനത് പറഞ്ഞതാണ്. എനിക്ക് ഒരു ചെലവുമില്ല, ഒരു പൈസ ചെലവില്ല. നേരത്തെ കുമരകത്തെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വാങ്ങിക്കുമായിരുന്നു ട്രൈക്കോ, കുറേ ഏക്കറിന് 50 രൂപയാവുമായിരുന്നു. ഇപ്പം കേന്ദ്ര ഗവൺമെൻറ് കാക്കനാട് കീടനിയന്ത്രണ ബോർഡുണ്ട്, അവിടെ ചെന്ന് എന്തിനും കിട്ടും, എന്തും കിട്ടും. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം അവിടെ പറഞ്ഞു, ഈ തെങ്ങിന് തേക്ക് മഴക്കാലമായി തളിരിടുമ്പോഴേക്കും മുഴുവൻ പുഴുവാണ്, എവിടെ തേക്കുണ്ടെങ്കിലും പുഴുവാണ്. അതിന് ഒരു മിത്ര പരാത ജീവിയുണ്ട്, അതിനെ പറപ്പിച്ച് വിട്ടാൽ മതി, ഒരു ദോഷമില്ലാട്ടൊന്നും. നെല്ലിനെ ഈ മുട്ടക്കാട് വിട്ട് പ്രാണികളെ വിട്ടെന്ന് പറഞ്ഞാൽ ചെറിയ കോവീച്ചയേക്കാൾ വളരെ ചെറുതാണ്, അതൊരു ദോഷമില്ല. അത് ഈ മുട്ടക്കാടിലെ ഈ പുഴുക്കളെ തിന്നതിന് ശേഷം അതങ്ങ് ചത്തുപോകും, ഒരു ദോഷമില്ലാത്ത കാര്യമാണ് അത് ചെയ്യുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ചെയ്യുന്നത് മറ്റുള്ള പച്ചക്കറി, വാഴ ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു 1000 വാഴയോളം ഉണ്ട്. അതിലേറ്റവും കൂടുതൽ കദളി വാഴയാണ് എനിക്കുള്ളത്. ഇന്ന് വരെ ഞാൻ രാസവളങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് പൈനാപ്പിൾ വെച്ച സ്ഥലമാണ്. പൈനാപ്പിൾ വെച്ച സ്ഥലത്ത് യാതൊരു പോഷകാംശങ്ങളും ഇല്ല, എല്ലാം കീടങ്ങളെ അകറ്റാനായിട്ടുള്ള രാസവസ്തുക്കൾ ഉപയോഗിച്ച് എല്ലാം മണ്ണ് മുഴുവൻ മലിനമായി. ഞാനത് ഹൈബ്രിഡ് ആക്കിക്കൊണ്ടിരിക്കുക ജൈവവളങ്ങൾ കൊടുത്ത്. ജൈവവളങ്ങൾ കേന്ദ്ര സർക്കാർ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മിത്രജീവികൾ, പരാതജീവികൾ, അങ്ങനെ എല്ലാം കൊടുത്ത് ജൈവവളങ്ങൾ, സൂക്ഷ്മജീവികളൊക്കെ കൊടുത്താണ് ഞാനത് ഉപയോഗിക്കുന്നു. ചാണകം, കോഴിവളമൊക്കെ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. ഇതിനിടയ്ക്കൊരു ഓർമ്മ വന്നു, എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അദ്ദേഹം നീണ്ടൂർ കുട്ടോമ്പുറം എന്നുള്ള ഒരു സ്ഥലമുണ്ട്. അവിടെ ഷാപ്പിലെ ജീവനക്കാരനായിരുന്നു. ഒരു 2 ഏക്കർ സ്ഥലം അവിടെ കിടപ്പുണ്ടായിരുന്നു തരിശായിട്ട്. അതിൽ പഞ്ചായത്ത് വന്ന് പച്ചക്കറിയുടെ വേസ്റ്റ് അടിക്കാൻ തുടങ്ങി. വേസ്റ്റ് അടിച്ച് കുറേ കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹം അതിനകത്ത് വാഴ വെച്ചിട്ട് 80 കിലോ, 90 കിലോ, 105 കിലോ വരെയുള്ള വാഴകളുണ്ടായി. എനിക്കിപ്പോഴും അതിശയമാണ് അത് ചെയ്തതെന്ന് വെച്ചാൽ ഈ മാലിന്യങ്ങളിട്ട്, അതായത് പച്ചിലകളുടെയും ജൈവ വസ്തുക്കളിട്ട് മണ്ണിനെ ഹൈബ്രിഡാക്കി. രാസവളമിട്ടാൽ ഇതേപോലെ കൃഷി ഉണ്ടാക്കാൻ പറ്റുമോ? മത്തങ്ങയൊക്കെ ഉണ്ടായിട്ട് അതിൽ കിടന്ന പച്ചക്കറിയുടെ കൂടെ കിടന്ന വേസ്റ്റിനകത്ത് മത്തങ്ങ കിടന്ന് കിളുത്ത് മത്തയുടെ തൈ ഉണ്ടായി പടർന്ന് മുറിച്ചിട്ട് ഉന്തി മാറ്റിക്കൊണ്ട് പോവുമായിരുന്നു എന്ന് പറഞ്ഞു. അതിശയോക്തിയായിട്ട് എനിക്കും തോന്നുന്നു, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും തോന്നും. പക്ഷെ മണ്ണ് ഹൈബ്രിഡ് അല്ല, ഹൈബ്രിഡായത് വിത്തല്ല അവിടെ ഹൈബ്രിഡായത്, മണ്ണാണ് ഹൈബ്രിഡ് ആക്കുന്നത്. ജൈവവളങ്ങളിലൂടെ മാത്രമേ പറ്റുള്ളൂ. മണ്ണിനെ ആർക്കും വേണമെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ വയലിൽ നിറച്ച് കുരുപ്പയോ വാഴയുടെ ചോട്ടിൽ ഇങ്ങനെ പെരുവരുക, മണ്ണിനെ ഇളക്കുന്നത് JCB അല്ല, ആ മണ്ണിരയാണ്. വേരോട്ടം ശരിക്കുണ്ടാവും, ഓക്സിജൻ്റെ ലെവല് കൂടും, കൃഷി നല്ല രീതിയിൽ വരും.
അതുമാത്രമല്ല, നമ്മളിപ്പോൾ കഴിക്കുന്ന ഏകദേശം മിക്കവാറും എല്ലാ വിഷങ്ങളാണ്. ഇപ്പോൾ അഗ്രി കൾച്ചറല്ല, അഗ്രി ബിസിനസ്സാണ് ചെയ്യുന്നത് മുഴുവൻ. എവിടെയാണെങ്കിലും അഗ്രി ബിസിനസ്സാണ്. ബിസിനസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ നോക്കും. ലാഭത്തിലാണ് കൃഷി ചെയ്യുന്നത്. അതിനകത്ത് എങ്ങനെയൊക്കെ ആ സാധനം ചീത്തയാകാതെ ഇരിക്കാമോ അതേ രീതിയിലുള്ള സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. എല്ലാം രാസകീടനാശിനി ഇല്ല. നമ്മളും മാറേണ്ടതുണ്ട്. ഞാൻ ചെയ്യുന്നതാണ്. റോബസ്റ്റ പഴമൊക്കെ എല്ലാവർക്കും മടിയാണ് മേടിക്കാൻ, അത് ഉതിർന്നു പോകും. തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത് ഒരിക്കലും ഉതിർന്നു പോകില്ല, അങ്ങനെ കിടന്നോളൂ എത്ര കാലം വേണമെങ്കിലും. എൻ്റെ സുഹൃത്ത് കഴിഞ്ഞ ദിവസമുണ്ട്, ചേട്ടാ ഒരാഴ്ചയായി ഞാൻ അവിടെ ഒരു കട റോബസ്റ്റ പഴം മേടിച്ച് വെച്ചിട്ട് ഇപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. അരയൻകാവിലെ ഒരു ചായക്കടയിൽ കയറി കഴിഞ്ഞപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇതിനെന്തോ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നേരെ ഓപ്പോസിറ്റുള്ള പച്ചക്കറി കടയിൽ തക്കാളി ഇരിപ്പുണ്ടായിരുന്നു. അവർ വിറ്റ് വിറ്റ് ചിലവാകാതെ വന്ന് ഒരു ഒന്നൊന്നര ആഴ്ച കഴിഞ്ഞപ്പോൾ കടയുടെ പുറകെ കൊണ്ടിട്ടിട്ടുണ്ട്. ഒരാഴ്ച കഴിഞ്ഞു അതുപോലെ തന്നെ കിടക്കുന്നു. എന്തുമാത്രം മാരകമായിട്ടുള്ള സാധനങ്ങളാണ് ഇതിനകത്ത് ചേരുന്നത്. പക്ഷേ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അഗ്രി ബിസിനസ് അല്ലേ ചെയ്യുന്നത്. ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് ഓരോരുത്തർക്കും സ്വന്തമായിട്ട് വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു, നിങ്ങൾക്ക് ഒരു സ്ഥലമില്ല എന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരു വെണ്ട കൊത്തിയാലും മതി. 400-നും 500-നും ഇടയ്ക്ക് ഗ്രാം വെണ്ട ഒരു ദിവസം നിങ്ങൾക്ക് പറിക്കാം, ദിവസവും പറിക്കാം. ആ വെണ്ട ധൈര്യമായിട്ട് നിങ്ങൾക്ക് പറിച്ച് പച്ചയോടെ തിന്നാം. ധൈര്യമുണ്ടോ കടയിൽ നിന്ന് മേടിക്കുന്ന ഒരു വെണ്ട എടുത്ത് നമുക്ക് പച്ചയോടെ കഴിക്കാം? ഒന്നും കഴിക്കാൻ പറ്റില്ല. സന്തോഷ് കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഒരു തക്കാളി കഴിച്ചാൽ ഞാൻ 2 ദിവസം ഇരിപ്പായി പറഞ്ഞു. പച്ചക്ക് കഴിച്ചാന്ന് ഓരോരുത്തർക്കും അങ്ങനെ ഉണ്ടാവും. ഇത് ചെയ്യാം. പക്ഷെ ഇതിനകത്ത് ഈ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു 400 ഗ്രാം വെണ്ട ഒരു ദിവസം പറിക്കാമെന്നുണ്ടെങ്കിൽ നമ്മളുടെ സന്തോഷം എത്രയായിരിക്കും? സന്തോഷം ഒരു വെണ്ടയിൽ നിന്ന് 50 വെണ്ടയാകാം കൂടുതൽ കൃഷി ചെയ്യാം.
2024-ലെ ചിറയ്ക്കൽ സപ്താഹം ആഗസ്റ്റ് 23 മുതൽ 30 വരെ.